ഹായ്.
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 എന്താ കായ്ക്കൊരു സൗണ്ട് കുറവ്? ഹായ് ശരിക്കും കൊടുക്ക്.
ഹായ്.
ആ, ഇപ്പോൾ
ഹായ്.
അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
റെഡി ചെയ്തു. എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്
എന്തെന്ന് വെച്ചാൽ
ആവലോസ് പൊടിയാണ്.
ഉണ്ടാക്കാൻ പോണത്
അപ്പം അതിൻ്റെ
അതിൻ്റെ പരിപാടിയിലേക്കാണ്.
അവലോസ് പൊടിന്റെ വേറൊരു പേരുണ്ട്, പൂരപ്പൊടി.
പൂരപ്പൊടി.
നമ്മുടെ അവിടെ ഒന്നും അങ്ങനെ പേരൊന്നുമില്ല പൂരപ്പൊടി.
ഉണ്ട് ഉണ്ട്, എന്റെ കൂട്ടുകാരാണ് പൂരപ്പൊടി.
നിന്റെ കൂട്ടുകാരികൾ പറയണ
ശരിക്കും മെയിനായിട്ട് അതൊക്കെ പൂരത്തിനാവും വറുക്കുക, അതുകൊണ്ടാണ് അതിനെ പൂരപ്പൊടി എന്ന് പറയണത്.
അതുണ്ടായി പള്ളി പൂരം മാത്രമല്ല, കാവടിപ്പൊടി എന്നൊക്കെ പറഞ്ഞാലോ.
ഞാൻ പൂരപ്പൊടി എന്ന് പറയും.
ഓണത്തിന് വറുക്കുമ്പോൾ ഓണപ്പൊടി, വിഷുവിന് വറുക്കുമ്പോൾ വിഷുപ്പൊടി, ക്രിസ്മസ് പൊടി.
ക്രിസ്മസിന് ഇറങ്ങുമ്പോ
അപ്പോൾ നമ്മൾ ക്രിസ്മസിനായിട്ട് വറക്കണേ, അപ്പം അത് ക്രിസ്മസ് പൊടിയായി മാറും. പൊതുവേ നമ്മളിതിനെ അവലോസ് പൊടി എന്നാ പറയാ.
സാധാരണ അവലോസ് പൊടി എന്ന് പറയാറ് കേട്ടോ.
അപ്പം അവലോസ് പൊടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അതായത് കൊച്ചുള്ളി അഥവാ ചെറുള്ളി, ചോന്നുള്ളി എന്നൊക്കെ പറയുന്ന സാധനം നമ്മൾ നന്നാക്കി എടുക്കാം.
നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചുവന്നുള്ളിയും ജീരകം, എള്ള്, നാളികേരം, ഇതൊക്കെയല്ലേ വേണ്ടോ?
ആ, ഇതെല്ലാം കൂടി ഒരു മണിക്കൂറോളം നമ്മൾ നന്നായി തിരുമ്മി തിരുമ്മി സെറ്റാക്കി വെക്കണം. എന്നിട്ട് നന്നായി വറുത്തെടുക്കണം കേട്ടോ.
സെറ്റാക്കി വെക്കണം. ചുവന്നുള്ളി എത്രയും ഇടണോ അത്രയും ടേസ്റ്റ് കിട്ടും കേട്ടോ.
ആ, അത്ര ടേസ്റ്റ് ഉണ്ടാവും. നന്നായി മൊരിയുമ്പോൾ ഇതിൻ്റെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
നമ്മൾ
നന്നായി മൊരിഞ്ഞ് ഈ ഒരു കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പം നമ്മൾ ചുവന്നുള്ളി എത്രത്തോളം എടുക്കാൻ പറ്റണോ അത്രത്തോളം എടുക്കാം. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ.
എടുക്കാം. ഇപ്പോഴത്തെ വില അനുസരിച്ച് അധികം എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
വെളുത്തുള്ളിക്ക് അതിലേറെ വിലയാണ്. വെളുത്തുള്ളി കിട്ടാൻ തന്നെ ഇല്ല ഇപ്പോൾ. അപ്പം നന്നാക്കി എടുത്തിട്ട് ഇവിടെ ഒരാളെ കാണിക്കാം. ഹായ് അമ്മൂസേ. ഇന്ന് അമ്മൂസിന് മുട്ടൻ പണി കേട്ടോ അമ്മ കൊടുത്തിരിക്കണേ. പാവ അമ്മൂസ് ഇരിക്കണണ്ട.
കുറച്ചേരം കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇത് തുറക്കൂടാ. ഞാൻ വീഡിയോ ക്യാമറമാൻ ആവുന്നതാണ്.
ഇല്ല, ഇന്ന് അമ്മ ഫുള്ള് ക്യാമറമാനാണ് കേട്ടാ.
അത് കാരണം ഇന്ന് ഒരു ലോഡ് നാളികേരം എനിക്ക് തരുക്കാൻ വേണ്ടി അമ്മ തന്നിട്ടുണ്ടായിരുന്നു. നമ്മള് വെക്കേഷനൊക്കെ വരുമ്പോ ഇങ്ങനെ ഓരോ പണി തരാനാണ്, വേഗം വായോ വേഗം വായോ എന്നിട്ട് വിളിക്കുന്നത്.
അല്ലാണ്ട് പിന്നെ വലിയ പെൺകുട്ടിയായില്ല, അമ്മേനെ സഹായിക്കണ്ടേ? കുഞ്ഞുണ്ണിയെന്നല്ലല്ലോ. നീ ചിരിച്ചേ, സന്തോഷായില്ലേ മുന്നേ?
സന്തോഷായി.
ആ, നിങ്ങൾ വിചാരിക്കും ഈ രണ്ട് മുറിയാന്ന്. അല്ലട്ടാ, അവിടെ ഇരിക്കണണ്ടാ.
രണ്ടു മുറിയാണെങ്കിൽ എന്ത് പെട്ടെന്ന് തീർന്നു. ഫുള്ള് തരുകാണോ തന്നെ അതന്നെ.
ആ, സാരില്ലേ, നമുക്ക് നന്നായി നമുക്ക് പഴം കൂട്ടി കഴിക്കുമ്പോൾ പഞ്ചസാര ഇട്ട് കഴിക്കുമ്പോൾ ഈ വിഷമമൊക്കെ അങ്ങോട്ട് മാറും ട്ടാ.
അപ്പൊ ആ ഉള്ളത് പൊടി
അവലൂസ് പൊടി സന്തോഷായില്ലേ? വേഗം ശരിക്കോ. ഓക്കെ, ടാ. അമ്മൂസിന് വയ്യാണ്ടായിട്ടാ ചെരുകി ചെരുകി ദേ അമ്മ തന്നെ ഇരുന്ന് ചെരുകാനായിട്ട് ലാസ്റ്റ് ആയപ്പോ വയ്യാണ്ടായി.
നല്ലത് ആരോഗ്യമുള്ളവർ തരിക.
ഇത് ചെറിയ നാളികേരായ കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ.
അതെങ്കിൽ അതുണ്ടല്ലോ എന്ന് വെച്ച് സമാധാനിക്കാം.
അതെ, അത് കഴിഞ്ഞു, ഫിനിഷിങ് പോയിന്റ് ആയി. ഇനി നമുക്കെല്ലാം കൂടി തിരുമ്മി വയ്ക്കണം.
ഉള്ളി അരിഞ്ഞ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചുവന്നുള്ളി, പിന്നെ എള്ള്, എള്ള് എവിടെയാ?
ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
എള്ള്,
എള്ള്,
ജീരകം,
ജീരകം,
ഇതൊക്കെ കൂടി മിക്സ് ആക്കിയിട്ട് വേണം.
ആ.
നമ്മൾ നാളികേരം കുറച്ച് ഇതിലേക്ക് ആദ്യമേ ഇട്ടിട്ടുണ്ട് കേട്ടാ. നമ്മുടെ കിണ്ണം നിറഞ്ഞപ്പോ നാളികേരം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പാത്രം കൂടി നാളികേരം ഉണ്ടായിരുന്നു. നമുക്ക് ആദ്യമായിട്ട് ഇതിലേക്ക് എള്ളിട്ട് കൊടുക്കാം കേട്ടാ. എള്ള്, ഇനി ജീരകം. ആരോ വന്നിട്ടുണ്ടല്ലോ. ജീരകം, പിന്നെ ചുവന്നുള്ളി. ചുവന്നുള്ളി നമ്മൾ നന്നായി ഇങ്ങനെ തിരുമണം കേട്ടാ.
അപ്പോൾ ഇനിയിപ്പോൾ നാളികേരം കൂടി ഇട്ട് കഴിഞ്ഞാൽ ഉപ്പില്ലേ? നാളികേരം ഉപ്പിട്ടു.
ഉപ്പിടാൻ മറക്കണ്ട. ഉപ്പ്
ഇതല്ലടി, അത് അളക്കാൻ ഇതല്ലേ? പാകത്തിനിട്ടാൽ മതി കേട്ടോ, നോക്കിയിട്ടിട്ടോളാം. പിന്നെ ആദ്യമായിട്ട് കൊണ്ട് തട്ടിയിട്ട് പിന്നെ ലാസ്റ്റ് കിടന്നിട്ട് എടുക്കാൻ പറ്റില്ല അത്.
നമുക്ക് തിരുമ്മിയിട്ട് പിന്നെ നോക്കാം കേട്ടാ വേണമെന്നുള്ളത്. നമ്മൾ കുറേ നേരം മിക്സ് ആക്കണം കേട്ടാ.
അപ്പോൾ നമുക്ക് മിക്സ് ആക്കിയിട്ട് കാണിക്കാം കേട്ടോ.
അതെ,
അല്ലെങ്കിൽ വീഡിയോ ഇങ്ങനെ ലെങ്തായി പോകും.
നന്നായി തിരുമ്മി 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 ആ നാളികേരം പൊടിയും കൂടി നാളികേരം ഇങ്ങനെ മണിമണിയായിട്ട് വരും. അങ്ങനെ ആവണം. എന്നിട്ട് വേണം വറക്കാനായിട്ട്.
അപ്പൊ നമ്മള് അവലോസ് പൊടി ഇതേ നമ്മുടെ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാണ് കേട്ടാ. നമ്മള് പൊടി വറുത്തിട്ടുള്ള ആ ഉരുളി തന്നെയാണ് ഇതിലേക്ക് അവലോസ് പൊടി വറക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കണത് കേട്ടാ.
വിറകടുപ്പിലാണ്. അത് കാരണം ഇവിടെ ചെറിയൊരു അടുക്കളയാണ്.
ചെറിയ അടുക്കളയത്.
ഒരു 3 അടി വീതിയാളും 4 അടിയില്ലേ, അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ രണ്ടാൾക്കൊന്നും തിരിയാൻ പറ്റില്ല. വീഡിയോ പിടിക്കത്തിരി പ്രയാസം.
ഇനി തീ നന്നായി കത്തിച്ചെടുക്കാം.
അപ്പുറത്ത് കണ്ടുണ്ടോ?
ഹലോ ഫ്രണ്ട്സ്, നമ്മളിത് ഒരു നന്നായി ഇളക്കി കുറേ നേരം ഇളക്കണം കേട്ടോ. ഇളക്കി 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 ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഇളക്കിയാലാണ് അവലോസ് പൊടി തയ്യാറാവുള്ളൂ. നല്ലോണം പണിയുണ്ട് ഇതിന്. അപ്പം നമ്മൾ ഇളക്കി ഇളക്കി ഇടയ്ക്ക് ഇടയ്ക്കാ കാണിക്കണ കേട്ടോ. ഫുൾ വീഡിയോ ഇളക്കണത് കാണിച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കും.
അയ്യോ, ഫുള്ള് വീഡിയോ കാണിച്ചാൽ അവര് നമ്മുടെ യൂട്യൂബ് സബ്സ്ക്രൈബർ മാറ്റിയിട്ട് പോക്കോളൂ.
അപ്പം നമുക്ക് ഇപ്പം ഒന്നും ആയിട്ടില്ല കേട്ടാ. അപ്പം പൊടി ചൂട് പിടിച്ചിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് നന്നായി
അടുപ്പ് നല്ലോണം കത്തിച്ചു കൊടുത്തിട്ടുണ്ട്.
നല്ല ശീമ കൊന്നേരെ വിറകും ചകിരിയും ഇട്ട് കൊടുക്കണം കേട്ടാ. നല്ല ചൂടുള്ള വിറകാണ്. അപ്പം നമുക്കിങ്ങനെ ഇളക്കി ഇടയ്ക്ക് ഇടയ്ക്ക് കാണിക്കാം. ഓക്കെ,
ചേച്ചി, അവലോസ് പൊടി എന്താവാൻ എന്തൊക്കെയോ ആയിട്ടുണ്ട്. എന്താന്ന് മാത്രം അറിയില്ല. എനിക്ക് എൻ്റെ കറക്റ്റ് വേവ് അറിയില്ല കേട്ടോ. അമ്മയ്ക്ക് അറിയുള്ളൂ. അമ്മ പറഞ്ഞ് കുറച്ചും കൂടി ആവാണ്ടെന്നാണ്. പക്ഷെ മുമ്പത്തേക്കാളും ഇളക്കാനിപ്പോൾ എളുപ്പമുണ്ട് കേട്ടോ. ഒന്നും കൂടി ഇതായപ്പോൾ ഇളക്കാൻ നമുക്ക് സിമ്പിളായിട്ട് പറ്റുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ അവലോസ് ഒരുവിധം വറുത്ത് ശരിയായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് നന്നായി ഇത്തിരി ബ്രൗൺ കളർ, ഇത്തിരി കൂടി കളർ വരണം. അപ്പോൾ നമുക്ക് അതായിട്ട് നമുക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ അതായിട്ടില്ല, കുറച്ചും കൂടി ആവാനുണ്ട്. അപ്പോൾ നമ്മുടെ
അടിപൊളിയായി മൊരിഞ്ഞിട്ടുണ്ട് കേട്ടാ.
മൊരിഞ്ഞിട്ട് കളറൊക്കെ മാറി
ദേ കളറൊക്കെ ബ്രൗൺ കളറായിട്ടുണ്ട്.
നല്ല മണം വരുന്നുണ്ട്, വെളിച്ചെണ്ണയുടെ മണം വരുന്നുണ്ട്.
അടിപൊളി മണം വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിയൊക്കെ നമ്മൾ പ്രത്യേകം എടുത്ത് നോക്കണം കേട്ടോ.
അത് വലിയ മണികളെടുത്ത് നോക്കാം.
ഉള്ളികൾ ഇങ്ങനെ കരും കരുന്ന്
അപ്പോൾ നന്നായി മുരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറക്കാരായി. ചതയാണെങ്കിൽ രക്ഷയില്ല. ഇതെങ്ങനെയായിണ്ടാ
കടിക്കുമ്പോൾ വേണ്ട, കരും കരുന്ന് ആ ലെവലിൽ വരണം.
കറുകറുന്ന്. ആ
ഇത് നന്നായി മൊരിഞ്ഞിട്ടുണ്ട്.
ഇത്തിരി കഴിയുമ്പോൾ അതൊന്നുകൂടി ഇതാവും, കുറയ്ക്കും.
നമുക്ക് ചട്ടിയിൽ തന്നെ വെച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി ഇളക്കി ഇപ്പം തന്നെ അത് മാറ്റില്ല, ഇറക്കി കൊണ്ട് വെക്കുള്ളൂ.
അപ്പോൾ അത് ഇറക്കാം കേട്ടോ. ആ
ഇടയ്ക്കൊന്ന് ഇളക്കിയിടണം കേട്ടോ.
ആ
ഇറക്കി വെച്ചാൽ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കിയിടും.
അപ്പോൾ നമുക്ക് ഇറക്കാൻ നോക്കാം അല്ലേ.
സെറ്റായിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, ഇതേ നമ്മള്
നമ്മുടെ അവലോസ് പൊടിയൊക്കെ സെറ്റായി അതേ മുന്നിൽ വന്നിരിക്കണോ. നമ്മളിനി കുഴച്ചടിക്കാൻ പോവാണ് കേട്ടാ.
അതെ
കുഴച്ചിട്ട് ആദ്യം എനിക്ക് തന്നോളൂ കേട്ടോ, അല്ലെങ്കിൽ കൊതി പറ്റൂട്ടാ.
ആദ്യം ക്യാമറമാനെ
ക്യാമറമാൻ അത് കൊടുക്കണം കേട്ടോ, എനിക്ക് കൊതി കിട്ടും.
ആരാ കുഴക്കണേ?
ഞാൻ
ആ
കൈ കഴിയണ്ടല്ലോ അല്ലേ? അല്ലേ
കൈ കഴുകിണ്ടല്ലോ അല്ലേ?
ഞാൻ കുളിച്ചതാ. ഞാൻ കുളിച്ചതാ.
നല്ല ചൂടാവല്ലോ പൊടിയും പാളയത്തോളം പഴനാണ് കേട്ടാ. നമുക്ക് കാണുമ്പോ തന്നെ വായില് വെള്ളം ഊറി വരുന്നുണ്ട്.
അല്ല പിന്നെ
പറഞ്ഞിട്ട് ആദ്യം വായിലേക്കണ ആൾക്ക്
പഴം കുറയ്ക്ക, പഴം അത് മതി അവിടെ.
എനിക്ക് വേണ്ട ആദ്യം.
അപ്പൊ എല്ലാരും ഒരുമിച്ച് കഴിക്കാതെ നല്ലത്.
അതെങ്ങനെ?
എല്ലാവർക്കും ഒരു ഉരുള വെച്ചിട്ട്.
ഒരു പഴം
ഓരോ ഉരുള ഉരുട്ടി കഴിക്കാം. അല്ല, ഒരു നാല് ഉരുള ഉരുട്ടിയിട്ടേ ഒരു ഉരുള എനിക്ക് തരാം, നിങ്ങളെടുത്ത് കഴിച്ചോളാം.
അപ്പൊ ഞങ്ങളെ കൊതി അച്ഛനിട്ടില്ലേ?
ഇല്ലല്ലോ, എനിക്കെടുത്ത് തരില്ല. അപ്പം ഞങ്ങൾ കഴിക്കും, നിങ്ങൾ ഒരുമിച്ച് കഴിക്കാമല്ലോ.
അപ്പൊ ചേച്ചി തന്നെ.
എല്ലാവരും ഇങ്ങനെ കയ്യിൽ പിടിക്കുക.
Ready, 1 2 3 start.
ആ ലാസ്റ്റ് എന്ന് പറയുമ്പോൾ കഴിക്കാം.
നമ്മള് കഴിക്കുന്നത്
സ്റ്റാർട്ട് കഴിക്കണ്ടേ? എല്ലാവർക്കും കൊതി കിട്ടാ.
അവലോസ് വറക്കൽ കുറവാട്ടോ ഇവിടെ. ആദ്യമൊക്കെ വറക്കാറുണ്ട്.
നമ്മള് മേടിക്കണത് ഇത്ര ടേസ്റ്റ് കിട്ടേയില്ല കേട്ടാ.
ആ മേടിക്കണം എന്തിട്ടാണ് ആ റേഷൻ അരിയുടെ പഴയ സാധനം കൊടുത്തിട്ട് പൊടിച്ചിട്ട്.
വെറുതെ
ഇത് പഴം കൂട്ടിട്ട് ഇങ്ങനെ കുഴച്ചടിക്കാൻ എന്താ രസം.
നമ്മള് ഇങ്ങനെ വറുത്ത് കഴിക്കുക, അടിപൊളി സാധനമാണ്.
അച്ഛൻ പറഞ്ഞപ്പോഴേക്കും വായില് വെള്ളം വന്നു തുടങ്ങി.
അല്ല പിന്നെ എന്റെയൊക്കെ ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൊടിക്കലല്ല, അമ്മയൊക്കെ ഉരലിലിടിച്ചിട്ട് ഉണ്ടാക്കണതാണ്.
അന്ന് കൊറേ കഷ്ടപ്പെടണം കേട്ടാ.
ഉരലിലിടിച്ചുണ്ടാക്കും, കഷ്ടപ്പെട്ട് അരിച്ച് എത്രയോ വട്ടം എന്തോരം നേരം വേണമെന്നറിയോ ഇത് ആ അരി പൊടിച്ചുണ്ടാക്കണമെങ്കിൽ.
അതിനുള്ള ടേസ്റ്റ് ഉണ്ടാവും കേട്ടാ.
പക്ഷെ അങ്ങനെയൊക്കെയായിരുന്നു പണ്ട്. ഇപ്പോൾ എല്ലാം ഇതായി. ഇപ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ അത് പോരാ, പൊടിച്ചത് പോരാ, എല്ലാം ഓൺലൈനിൽ ഇങ്ങനെ വരുത്തിയിട്ട് കഴിക്കണതായി.
നമ്മൾ പാക്കറ്റ് ഇപ്പൊ കടയിൽ നിന്ന് മേടിക്കുമ്പോ നമുക്ക് ഇതിന്റെ ഒരു കാൽ ഭാഗം പോലും ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഇതേമാതിരി 90 രൂപ ബേക്കറിയിൽ നിന്ന് മേടിച്ചു.
നീ എത്ര 90 രൂപയ്ക്കാണ് മേടിച്ചോണ്ടെന്നൊരു ബേക്കറിയിൽ നിന്ന്? ആ അതെത്ര 250 ഗ്രാം.
പക്ഷെ അത് ടേസ്റ്റ് ഇല്ല.
ടേസ്റ്റില്ലേ?
എന്തൊരു ടേസ്റ്റ് എന്ന് പറയണ അതൊക്കെ.
ഇത് നമ്മുടെ ചുമന്നുള്ളിയും എള്ളും ജീരകവും എല്ലാം കൂടി ഇങ്ങനെ പൊടിയിൽ കിടന്ന് മൂത്ത് മുരിഞ്ഞ് വരില്ലേ.
ആ
മേടിക്കണേല് കുറച്ച് എള്ളിന്റെ കാണും, അല്ലാണ്ട് ചുവന്നുള്ളി ഒന്നും ഉണ്ടാവില്ല അതില് കേട്ടാ.
അതെ, ചുവന്നുള്ളിക്ക് ഇപ്പോൾ വിലയുള്ള സമയമാണെങ്കിൽ ഒന്നും ഉണ്ടായില്ല.
മതി അമ്മൂസേ.
ആ മതി, കൊതിയാണ് അമ്മക്ക്. അമ്മക്ക് കൊതിയാണ്.
അച്ഛനാദ്യം കൊടുക്ക്.
അച്ഛനാദ്യം കൊടുക്ക്.
അച്ഛനാദ്യം കൊടുക്കാട്ടോ നമുക്ക്.
അച്ഛനാദ്യം കൊടുക്ക, അല്ലെങ്കിൽ നമുക്ക് കൊതി കിട്ടും.
ആ അച്ഛന്റെ ഓഹരി കിട്ടി. ഇനി നിങ്ങൾ കഴിച്ചാ മതി.
ഇനി
ആദ്യം
അപ്പൂസിന് കൊടുക്ക്.
എനിക്ക് അവളെ പേടി.
പേടിണ്ട്, എല്ലാവർക്കും പേടിയാ.
രണ്ടു വട്ടം പറ്റിയതാണേ. നീ കഴിച്ചിട്ടേ ഞാൻ കഴിക്കുള്ളൂ.
Okay, ready, 1 2 3.
1 2 3 start.
Ready, 1 2 3.
സൂപ്പറാട്ടാ,
അടിപൊളി.
പറയാൻ വാക്കുകളില്ല.
കഴിച്ചോ? അറ്റാക്ക് ചെയ്തോ?
അപ്പോൾ ഇന്നത്തെ പരിപാടികൾ
ഇത്രയൊക്കെയാണ് കേട്ടോ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടാതെ
കൂടെ ബെൽ ബട്ടൺ.
ബെൽബട്ടൺ പൊട്ടിക്കുകയും ചെയ്യാം. അപ്പൊ പുതിയ വീഡിയോയിൽ പുതിയ ഐറ്റമായി വരുന്നവരെല്ലാവർക്കും
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയ ഐറ്റമായി വരുന്നത്
എല്ലാവർക്കും
ബൈ ബൈ.
എല്ലാവർക്കും ബൈ ബൈ.
Bye bye.